ഇപ്പോൾ ഒരു സുപ്രധാന വാർത്ത വരുന്നു. ഉടുമ്പൻചോലയിൽ യുവാവിനെ വീടിനുള്ളിൽ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. മരിച്ച സോൾരാജിന്റെ അളിയൻ പി നാഗരാജാണ് കൊല നടത്തിയത്. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. പ്രതിയെ ഇപ്പോൾ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, തെളിവെടുപ്പ് നടക്കുകയാണ്, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
ഷിബിൻ, തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഇദ്ദേഹത്തിന്റെ കഴുത്ത് മുറിച്ച കത്തി കണ്ടെടുക്കുന്നതിനായിട്ടുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. ഈ സോൾ മരിച്ച സോൾരാജ് സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണെന്നാണ് നാട്ടുകാരും പോലീസും ഒക്കെ തന്നെ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം മദ്യലഹരിയിൽ കട്ടിലിൽ കിടക്കുകയായിരുന്ന സോൾരാജിനെ പിച്ചാത്തി ഉപയോഗിച്ച് കഴുത്തറുത്ത് ഇദ്ദേഹത്തിന്റെ സഹോദരി സോൾരാജിന്റെ അളിയൻ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളത്. നാഗരാജാണ് ഇത്തരത്തിലുള്ള ഒരു അരുംകൊല നടത്തിയത്. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇദ്ദേഹം കുറ്റം സമ്മതിച്ചത്. അതായത് ഈ സംഭവ ദിവസം മരിച്ച സോൾരാജിന്റെ മാതാപിതാക്കളായ ശിവ ശിങ്കിലിമുത്തു അതുപോലെ തന്നെ ശാന്ത എന്നിവരെ ഇയാൾ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരുന്നു. മദ്യലഹരിയിൽ സോൾരാജ് വഴക്കുണ്ടാക്കുകയും ചെയ്തു. ഇതറിഞ്ഞ നാഗരാജ് ഇയാളുടെ വീട്ടിലെത്തി പിച്ചാത്തി ഉപയോഗിച്ച് കഴുത്ത് അറക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് കത്തി അടുത്തുള്ള ഒരു ഏലത്തോട്ടത്തിൽ, ഈ കൊലക്കുപയോഗിച്ച കത്തി അടുത്തുള്ള ഒരു ഏലത്തോട്ടത്തിൽ ഉപേക്ഷിക്കുകയും ഇവിടെ നിന്ന് പിറ്റേ ദിവസം എടുത്ത് മറ്റൊരു ആറ്റിലേക്ക് എറിയുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ നാഗരാജ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പോലീസ് എന്താണെങ്കിലും ഈ കത്തി കണ്ടെത്തുന്നതിനായിട്ടുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് ഈ തെരച്ചിൽ നടത്തുന്നത്. ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തിച്ച്, അതായത് ഈ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചും അതുപോലെ തന്നെ ഈ നാഗരാജുവിന്റെ വീട്ടിലും എത്തിച്ച തെളിവെടുപ്പ് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. idukki എസ് പിയുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോഴേ ഈ കേസ് അന്വേഷിച്ചത്. അതുപോലെ തന്നെ ഉടുമ്പൻചോല ഡി വൈ ക്ഷമിക്കണം S H O P D Anoop Mon, Nedumkandam C I Jerlin V Scaria എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അരും കൊലയാണെന്ന് തെളിഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിബിൻ, അതായത് ഈ മരിച്ച സോൾരാജ് സ്ഥിരമായിട്ട് മദ്യപിച്ച് ബഹളം വെക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. വീട്ടിലും ബന്ധുക്കളും ഒക്കെയായി തന്നെ ബഹളം വെക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അന്ന് ഈ സംഭവം നടക്കുന്ന രാത്രിയിൽ ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ, ഈ മരിച്ച സോൾരാജിന്റെ മാതാപിതാക്കളെ വീട്ടിൽ നിന്നും ഇറക്കിവിടുന്ന ഒരു സംഭവമുണ്ടായി. ഇതിന് തലേ ദിവസം ഇതിലെ പ്രതിയായിട്ടുള്ള നാഗരാജുവിനെ നെടുങ്കണ്ടം എക്സൈസ് മദ്യം അനധികൃതമായി മദ്യം കടത്തി എന്നുള്ളൊരു കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു.
ഈ ഒരു വിവരം ചോർത്തി കൊടുത്തത് സോൾരാജ് ആയിരിക്കാം എന്നുള്ള ഒരു അനുമാനവും പോലീസിനുണ്ട്. എങ്കിലും അതിലേക്ക് കൂടുതലായിട്ടുള്ള വിശദമായ ചോദ്യം ചെയ്യലുകൾ ആവശ്യമാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഈ മാതാപിതാക്കളെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, സ്ഥിരമായി ശല്യമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു എന്നുള്ള ആ ഒരു മോട്ടീവിന്റെ പുറത്താണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂര കൊലപാതകം നടത്തിയതെന്നാണ് ഇപ്പോൾ നാഗരാജ് എന്താണെങ്കിലും പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. പോലീസ് അത്തരത്തിലുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. ഉടുമ്പൻചോലയിൽ യുവാവിനെ വീടിനുള്ളിൽ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. മരിച്ച സോൾരാജിന്റെ അളിയൻ പി നാഗരാജാണ് കൊല നടത്തിയത്. പോലീസ് നടത്തിയ വിശദ വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. പ്രതിയെ ഇപ്പോൾ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിവരികയാണ്.